അവരവരെ തെറ്റിക്കാനും ഉദ്ദേശിച്ചു. അങ്ങനെയുള്ളവരെ എന്തിനാ നിങ്ങൾ ഉപദേശിക്കുന്നത്? ഖാലൂ മഅദിറതൻ ഇലാ റബ്ബിക്കും വലഅല്ലകും യത്തഖൂൻ. ഖാലൂ മഅദിറതൻ ഇലാ റബ്ബിക്കും, റബ്ബിന്റെ അടുത്ത് ഞങ്ങൾക്ക് എതിർ ബോധിപ്പിക്കാനാ. ഞങ്ങൾ പറഞ്ഞിരുന്നു, ആ തെറ്റിനെ ഞങ്ങൾ എതിർത്തിരുന്നു, ന്യായാന്യായങ്ങളെടുത്ത് ഞങ്ങളതിനെ എതിർത്തിരുന്നു, ഞങ്ങളത് പറഞ്ഞു കൊടുത്തിരുന്നു എന്ന് ജനങ്ങളോട് പറയാനാണ്, അള്ളാഹിനോട് പറയാനാണ്. പടച്ചോനെ, ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യം, അല്ലാതെ എല്ലാരെയും ഈ പറയുന്ന അനുസരിച്ച് അങ്ങ് മാറ്റിക്കളയാം എന്ന വിചാരമൊന്നും നമുക്കില്ല. പടച്ചോൻ ചോദിക്കുന്നത്, നിങ്ങൾ എത്ര ആളുകൾക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്തു, എത്ര ആളെ മുസ്ലിമാക്കി എന്ന് അള്ള ചോദിക്കില്ല ആരോടും, നബിനോട് പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡ്യൂട്ടി എന്താ? വമാ അലർ റസൂലി ഇല്ലൽ ബലാഉൽ മുബീൻ. വമാ അലർ റസൂലി ഇല്ലൽ ബലാഉൽ മുബീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും എന്തേ ബാധ്യതയുള്ളൂ? എത്തിച്ചു കൊടുക്കുക ജനങ്ങളെ, ഇങ്ങനെയുണ്ട്, ബഷീറെ, മുഹമ്മദേ, ആയിഷക്കുട്ടി, ആമിനക്കുട്ടി, ഖദീജക്കുട്ടി, ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നതാണ് സത്യം. ഖുർആൻ ഇന്നതാണ് പറയുന്നത്, ഹദീസ് ഇന്നതാണ് പറയുന്നത്, അതിനനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം എന്ന് പറയാ. അതാണ് അവരുടെ ഡ്യൂട്ടി. വിശുദ്ധ ഖുർആൻ 24-ാം അധ്യായം സൂറത്തുൻ നൂർ 54-ാമത്തെ വചനമാണ്. വമാ അലർ റസൂലി ഇല്ലൽ ബലാഉൽ മുബീൻ ഫലഅല്ലക ബാഖിഉ നഫ്സക അലാ ആഥാരിഹിം ഇൻ ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി ഹസഫാ. നോക്ക്, സൂറത്ത് റാഫ് 18-ാം അധ്യായം 6-ാമത്തെ വചനമാണ്. നബിയെ, അവർ വിശ്വസിക്കാത്തതിന്റെ പേരിൽ അങ്ങ് ജീവനൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് പാടില്ല നബിയെ, അതിനൊന്നും ആവശ്യമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ അന്തിമ പ്രവാചകനും ലോകത്തേറ്റവും കൂടുതൽ പീഡനമേറ്റുവാങ്ങിയ പ്രവാചക തിരുമേനി പറഞ്ഞു, ലോകത്തേറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയവർ അമ്പിയാക്കളാണ്. അതിലേറ്റവും പീഡനമേറ്റവൻ ഞാനാണ്, റസൂലുള്ളാഹിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സഹിക്കാത്ത അനവധി അനവധി നമുക്കറിയാത്ത അത്രയും നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ പീഡനങ്ങൾ അല്ലേ? അത്രയേറെ ശാരീരിക മാനസിക സമ്മർദ്ദങ്ങൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റുവാങ്ങി. പൂമച്ചകളുണ്ടായിരുന്നില്ല, വെഞ്ചാമരങ്ങൾ വീശാൻ ആളുകളുണ്ടായിരുന്നില്ല. കൊല്ലാൻ, തട്ടിക്കൊണ്ടുപോകാൻ, കുഴിയിൽ ചാടിക്കാൻ, വഞ്ചിക്കാൻ, വിഷം കൊടുക്കാൻ, അതേ ചാട്ടുളിയെറിഞ്ഞ് കൊല്ലാൻ, കസേര ഉരുളം കല്ലെടുത്ത് അല്ലേ, വലിയ കല്ലെടുത്ത് പാറക്കല്ലുകളെടുത്ത് നബിയുടെ തലയിലിട്ട് കൊല്ലാൻ, അങ്ങ് ഏതെല്ലാം വിധേനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ കഴിയുമോ അങ്ങനെ ശ്രമിച്ചിരുന്നവർ സഹോദരങ്ങളെ, ആ റസൂലെ അവര് മാറാത്തത് കൊണ്ട് ഇതെല്ലാം സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ട്. ആര് നിങ്ങളെ ചതിച്ചാലും ഞാൻ നിങ്ങളെ ചതിക്കില്ല, ആര് നിങ്ങളോട് വഞ്ചിച്ചാലും ഞാൻ നിങ്ങളെ വഞ്ചിക്കില്ല. അന നബിയില്ല കദിബ്, അന ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്ന് ഉഹുദിന്റെ രണഭൂമിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ട് ആ നബി എത്രയേറെ സത്യസന്ധനായിട്ട് ആത്മാർത്ഥമായി ശ്രമിച്ചിട്ട് യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മൂത്താപ്പ മരിക്കാൻ കിടക്കുമ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അങ്ങനെയൊക്കെ ജീവിച്ചിട്ടും നബിയേ, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവന തുല്യം സ്നേഹിച്ച മൂത്താപ്പാനോട് യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്റെ മൂത്താപ്പ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ മൂത്താപ്പ, ഞാൻ അല്ലാഹുവിന്റെ അടുക്കൽ അങ്ങക്ക് വേണ്ടി ശുപാർശ നൽകിക്കൊള്ളാം മൂത്താപ്പ, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ മൂത്താപ്പ. പക്ഷേ അവസാനമായി അബൂജഹലിന്റെ മില്ലത്തിലായി മൂത്താപ്പ മരിക്കുമ്പോ ഗദ്ഗത കണ്ഠനായി താടിരോമങ്ങളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ജിബ്രീൽ വന്ന് ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. ഓ പ്രവാചക, താങ്കൾ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ല നബിയേ, താങ്കൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ല നബിയേ. വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അല്ലാഹ് ഉദ്ദേശിച്ചാലല്ലാതെ. എന്റെ പ്രിയപ്പെട്ടവരെ, വൈദുബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന. നിങ്ങൾക്കറിയാലോ, സൂറത്ത് ബഖറ 124-ാമത്തെ വചനമാണ്. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറ 130-ാമത്തെ വചനമാണ്. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീം. സൂറത്ത് മുംതഹന 60-ാം അധ്യായം 4-ാമത്തെ വചനമാണ്. അതുപോലെ തന്നെ നോക്ക്, ഇബ്രാഹിം നബിയോട് പറഞ്ഞു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. സൂറത്ത് ബഖറ 131. ഈ വചനങ്ങളുടെയൊക്കെ അർത്ഥം എന്താ? ഇബ്രാഹിം നബിയെ വിളിച്ചിട്ട് അല്ലാഹു പറയുകയാണ്, വഇദ് റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുൻ ഖാല. നോക്കൂ, ഇബ്രാഹിം എല്ലാ കടമകളും പൂർത്തിയാക്കി. എല്ലാ കടമകളും അല്ല എന്തൊക്കെ ആവശ്യപ്പെട്ടുവോ, എന്തൊക്കെ പറഞ്ഞുവോ, എന്തൊക്കെ നടപ്പാക്കണമെന്ന് പറഞ്ഞുവോ, അതെല്ലാം നടപ്പാക്കിയ ഖലീലുള്ളാഹിനെ ഓർക്കുന്ന ധന്യമായ ഘട്ടമാണ് സഹോദരായത്. അങ്ങ് മിനായിൽ ചെല്ലുമ്പോ ഇസ്മായിലിനെ മലർത്തിക്കിടത്തി കഴുത്തിൽ കത്തിവെച്ച അല്ലാഹുവിന്റെ കൽപ്പന അത് പൂർത്തീകരിക്കാൻ വേണ്ടി കിടത്തിയ അബ്രഹാം എന്ന മഹാനായ ഖലീലുള്ളാഹ്, ആ ഖലീലുള്ളാഹിന്റെ ചരിത്രം ഓർക്കുന്ന ഘട്ടമാണ്.
അവിടുന്ന് അങ്ങ് മഖാമ് ഇബ്രാഹിം, ആ മഖാമ് ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്ന് രണ്ട് റക്അത്ത് നമസ്കരിക്കുമ്പോ അത് തൗഹീദിന്റെ കൃത്യമായ പ്രഖ്യാപനമായി നമ്മുടെ മനസ്സിൽ തെളിയുമ്പോ, ഹിജ്ർ ഇസ്മായിൽ കാണുമ്പോ, ഹജറുൽ അസ്വദ് കാണുമ്പോ, കാബ കാണുമ്പോ, വൈദിയർഫ ഇബ്രാഹിമുൽ ഖവായിദ മിനൽ ബൈത്തി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. സൂറത്ത് ബഖറ 126. കാബം പടുക്കുമ്പോ ഇസ്മായിൽ നബി സ്വന്തം ചുമലിൽ കരിങ്കല്ല് ചുമന്ന് കൊണ്ടുവരിക, അത് വാപ്പ കൈകൊണ്ട് വാങ്ങുക, അതൊരു ദേവാലയം പടുക്കുക. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക വഹുദൻ ലിൽ ആലമീൻ. മാനവരാശിക്ക് മാർഗദർശനത്തിന്റെ പ്രഭവ കേന്ദ്രമായി ആദ്യം പടുത്തുയർത്തിയ പരിശുദ്ധ കാബാലയം. അത് ആണിനും ബാധകമാണ്, അത് പെണ്ണിനും ബാധകമാണ്. കാരണം ഇന്ന അവ്വല ബൈത്തിൻ വുദിയ ലിന്നാസ്, അന്നാസ് എന്നാണ് അല്ലാഹ് പറയുന്നത്. മൂന്നാം അധ്യായം 96-ാമത്തെ വചനം. ആ കാബം പടുത്തുയർത്തിയ ഖലീലുള്ള, അള്ളാഹ് തീർത്ത് വിശ്വസിച്ച ഖലീലുള്ള, അള്ളാഹുവിന്റെ കൂട്ടുകാരനായ ഖലീലുള്ള, മില്ലത്ത അബീകും ഇബ്രാഹീമ ഹുവ സമ്മാകുമുൽ മുസ്ലിമീൻ. നിങ്ങൾ ഇബ്രാഹിം നബിയുടെ മില്ലത്ത് പിന്തുടരണേ എന്ന് അള്ളാഹ് ആവശ്യപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാം. 22-ാം അധ്യായം സൂറത്ത് ഹജ്ജ് 78-ാമത്തെ വചനമാണ്. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹിം ഇല്ലാ മൻ സഫിയ നഫ്സഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ വഇന്നഹു ഫിൽ ആഖിറതി മിനസ് സാലിഹീൻ. ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മില്ലത്ത് സ്വീകരിക്കാതെ പുറംതിരിഞ്ഞു നിന്നവനാരോ അവൻ സ്വന്തം ആത്മാവിനെ വഞ്ചിച്ചവൻ എന്ന് സൂറത്ത് ബഖറയിലെ 130-ാമത്തെ വചനത്തിൽ അല്ലാഹ് പറഞ്ഞ ഖലീലുള്ള, അത്രയേറെ പോഴ്ചയുള്ള ഖലീലുള്ള, അദ്ദേഹത്തിന്റെ ബാപ്പാക്ക് ഹിദായത്ത് കൊടുക്കാൻ ഖലീലുള്ളാഹ്ക്ക് സാധിക്കില്ല സഹോദരാ. ഈ നാട്ടിൽ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവർ ഓർക്കണം, ഇബ്രാഹിം നബിന്റെ ബാപ്പാക്ക് അള്ള ഹിദായത്ത് കൊടുത്തില്ലതോ, നമുക്ക് അള്ള ഹിദായത്ത് തന്നു. മനുഷ്യരെ ചിന്തിക്കണേ നിങ്ങൾ, ഇബ്രാഹിം നബിയുടെ ബാപ്പാക്ക് കൊടുക്കാത്ത ഹിദായത്ത് 950 വർഷം ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമീ ലൈലൻ വനഹാറാ, രാവും പകലും വ്യത്യാസമില്ലാതെ നിന്റെ ദീനിലേക്ക് ആളുകളെ ഞാൻ നയിച്ചു. രാവിലെ എഴുന്നേറ്റ് ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ആളുകളെ ക്ഷണിച്ചു. ഉച്ചക്ക് ചെന്ന് ഞാൻ ആളുകളെ കണ്ടു, വൈകുന്നേരം ചെന്നും ഞാൻ ആളുകളെ കണ്ടു. രാത്രി എന്ന വ്യത്യാസമില്ല. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമീ ലൈലൻ വനഹാറാ. രാവെന്ന വ്യത്യാസം എനിക്കില്ല, പകലെന്ന വ്യത്യാസം എനിക്കില്ല റബ്ബേ. ഞാനവരെ വിളിച്ചു റബ്ബേ, ഞാനവരെ ഉറക്കെ വിളിച്ചു റബ്ബേ, ഞാനവരെ പതുക്കെ വിളിച്ചു റബ്ബേ, ഞാനവരോട് സ്വകാര്യമായും ഞാനവരോട് രഹസ്യമായും പരസ്യമായും ഞാനവരോട് പറഞ്ഞു റബ്ബേ. പക്ഷേ എന്റെ വിളി അവരുടെ ഓടിപ്പോക്ക് ഫലം യസിബുഹും ദുആഇ ഇല്ലാ ഫിറാറാ. എന്റെ വിളി അവരുടെ ഓടിപ്പോക്ക് നൂഹ് നബിയായിട്ട് പോലും നമ്മളാരും നബിയല്ലല്ലോ. അത്തിപ്പറ്റയിൽ വന്ന് മുമ്പ് പ്രസംഗിച്ച ഞാൻ നബിയല്ലല്ലോ, അള്ളാഹുവിന്റെ ഒരു കേവലം അടിമയല്ലേ. മുജാഹിദുകളെ, നമ്മുടെ പ്രാസംഗികർ അള്ളാന്റെ അടിമകളല്ലേ. കേരളക്കരയിലെ മനുഷ്യരുടെ മനസ്സിനെ മാറ്റാൻ അള്ള നമുക്ക് അത്ഭുതമൊന്നും തന്നിട്ടില്ല. പിന്നെ എന്താ? ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈതിർ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ആ നാട്ടുകാരുടെ മുമ്പിൽ വിശദീകരിച്ചിട്ട് സ്വന്തം ഭാര്യ പോലും അദ്ദേഹത്തിനെതിരായി എന്ന് അല്ലാഹുവിന്റെ ഗ്രന്ഥം. സ്വന്തം ഭാര്യ പോലും നൂഹ് നബിക്കെതിരായി. വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. നോക്കൂ, വളറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വഇംറഅത ലൂത്ത് കാനതാ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹൈൻ. നിങ്ങൾ നോക്കൂ, ഖുർആനിലെ സൂറത്ത് തഹ്രീം 66-ാം അധ്യായം 10-11 വചനങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നൂഹ് നബിയുടെ ഭാര്യയും ലൂത്ത് നബിയുടെ ഭാര്യയും ഹിദായത്ത് കിട്ടാതെ പോയ രണ്ട് പ്രവാചകന്മാരുടെ, ഹിദായത്ത് കിട്ടിയ രണ്ട് പ്രവാചകന്മാരുടെ, ഹിദായത്ത് കിട്ടാതെ പോയ രണ്ട് ഭാര്യമാരുടെ ചരിത്രമാണിത്. മഹാനായ നൂഹ് നബിയുടെ മകനും ഹിദായത്ത് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈതിർ, എത്തിച്ചു കൊടുക്കലാണ് നബിയേ നിങ്ങളുടെ ബാധ്യത. ഇതാ ഇങ്ങനെയുണ്ട്, ഈ പോക്ക് അപകടമാണ്, ഇത് നരകത്തിലേക്കാണ്, ഈ നരകത്തിലേക്കുള്ള പോക്ക് അത് ഭയാനകരമാണ്, ആ നരകം തീജ്വാലയാണ്, അതിൽ നിങ്ങൾ ചെന്ന് ആപതിച്ചു പോകരുത്. ഇത് ഖുർആനിന്റെ സരണിയല്ല, ഇത് സുന്നത്തിന്റെ സരണിയല്ല, ഇത് അമ്പിയാക്കളുടെ പാതയല്ല, ഇത് അപകടം പിടിച്ച പാതയാണ് എന്ന് ലോകത്തോട് പറയുക. അതാണ് സൂറത്ത് ഹൂദിലെ മൂന്നാമത്തെ വചനം. ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ. വേദനാജനകമായ ഒരു ദിവസത്തിലെ ശിക്ഷ നിങ്ങൾക്ക് ഭയപ്പെടുന്നുണ്ട്. അത് എങ്ങനെയുള്ള ശിക്ഷയാണ്? കല്ലാ ഇന്നഹാ ലല്ലാ നസ്സാഅത്തൻ ലിശവാ, അത് തലയോട്ടി ഉരിച്ചു കളയുന്ന തീജ്വാലയാണ്. നരകം അങ്ങനെയല്ല, അത് മോശമായ താവളമാണ്. അത് നരകം അങ്ങനെ നോക്ക് നിങ്ങൾ, നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും ശക്തമായ അവയവങ്ങളിലൊന്നാണ് അസ്ഥികപാലം എന്ന പേരിൽ അറിയപ്പെടുന്ന തലയോട്ടി. അത് ഉരിച്ചു കളയുന്ന തീജ്വാല. 70-ാം അധ്യായം സൂറത്ത് മആരിജിൽ അല്ലാഹ് പറയുകയാണ്, 6 മുതൽ 17 വരെയുള്ള വചനങ്ങളിൽ, ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ. നിങ്ങളതിനെ വിദൂരത്തായി കാണുന്നു. ലോകം അവസാനിക്കുന്നത് എത്രയോ അപ്പുറമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. വനറാഹു ഖരീബാ, അതിനെ സമീപത്തായി നാം കാണുകയും ചെയ്യുന്ന മനുഷ്യരെ. അന്ന് വലാ യസ്അലു ഹമീമുൻ ഹമീമാ, കുടുംബം കുടുംബങ്ങളോട് ഓടുന്ന ദിവസം, ബാപ്പ മകനെ നോക്കാത്ത ദിവസം, മകൻ ബാപ്പാനെ തിരിഞ്ഞു നോക്കാത്ത ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മഹ്ശറയിൽ മനുഷ്യർ വരും, അന്നവിടെ വിചാരണ നേരിടും. അന്ന് ഒരു ബാപ്പയും മകനും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണം. ബാപ്പ മകനോട് പറയും, മകൻ ബാപ്പയോട് പറയും. റസൂലുള്ള പറയുകയാണ്, മകൻ ബാപ്പാനോട് പറയും, ബാപ്പാ, ഒരു അമലുണ്ടെങ്കിൽ എനിക്ക് സ്വർഗത്തിൽ പോകാം ബാപ്പാ, ഒരൊറ്റ അമലുണ്ടെങ്കിൽ എനിക്ക് സ്വർഗത്തിൽ പോകാം ബാപ്പാ. ദുനിയാവിൽ നിങ്ങൾ എനിക്ക് ഞാൻ ആവശ്യപ്പെട്ടതൊക്കെ വാങ്ങിത്തന്നു. കമ്പ്യൂട്ടർ വേണമെന്ന് ബാപ്പാ ഞാൻ നിങ്ങളോട് പറഞ്ഞു. നല്ലൊരു ജോലി വേണം, അതും നിങ്ങൾ എനിക്ക് ശരിയാക്കി തന്നു. നല്ല വിസ വേണം, അതും നിങ്ങൾ എനിക്ക് ശരിയാക്കി തന്നു. നല്ലൊരു വാഹനം വേണം, അതും നിങ്ങൾ എനിക്ക് ശരിയാക്കി തന്നു. ഹൈവേയിൽ എനിക്ക് നല്ലൊരു വീട് വേണം, അതും നിങ്ങൾ എനിക്ക് ശരിയാക്കി തന്നു ബാപ്പാ. പക്ഷേ ഇവിടെ ഇതാ ഞാൻ ഒരു അമല് കിട്ടിയാൽ സ്വർഗത്തിൽ പോകും, ഒരു അമലുണ്ടെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പോകും ബാപ്പാ. അതുകൊണ്ട് നിങ്ങളുടെ അമലിൽ നിന്ന് ഒരു അമലെടുത്ത് എനിക്ക് തരണേ ബാപ്പാ. ദുനിയാവിലെല്ലാ മോഹങ്ങളും പൂർത്തിയാക്കി തന്നാണല്ലോ പ്രിയ പിതാവേ എന്ന് അവിടെ മക്കളെ വിലപിക്കും. അന്ന് ബാപ്പ പറയും, മോനെ, ഒരമല് ഞാൻ നിനക്ക് തരില്ല. ഈ അമല് വന്നാൽ ഈ അമല് കുറഞ്ഞു പോയിട്ട് ഞാനെങ്ങാനും നരകത്ത് പോയാലോ? അതുകൊണ്ട് മോനെ, അമല് തരാൻ കഴിയില്ല മോനെ. അത് ദുനിയാവാണ് മോനെ, ഇതാഖിറമാണ് മോനെ. ഇവിടെ വ്യക്തിബന്ധങ്ങളില്ല, കുടുംബ ബന്ധങ്ങളില്ല. നഫ്സി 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 നഫ്സിയാ. അമ്പിയാക്കളൊക്കെ ഓരോരുത്തരുടെ നഫ്സുമായി ഓടിയകലുന്ന ദിവസമാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി.